Finally the wait is over. Man United അങ്ങനെ ബെഞ്ചമിൻ സെസ്കോയെ സ്വന്തമാക്കിയിരിക്കുകയാണ്. Here we go വന്നിട്ടുണ്ട്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് വിരാമം. ന്യൂകാസിൽ 90 മില്യന്റെ ഒരു ബിഡാണ് വെച്ചത്. പക്ഷെ മാൻ യുണൈറ്റഡ് ആണെങ്കിൽ 85 മില്യന്റെ ഒരു ബിഡാണ് വെച്ചിരിക്കുന്നത്. പ്ലെയർക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ക്രിസ്റ്റഫർ വിവലിന് നേരത്തെ തന്നെ പ്ലെയറെ നന്നായിട്ട് അറിയാം. ആൾ ഈ ഡീലിൽ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ വരുന്നത്. ന്യൂകാസിൽ മുന്നോട്ട് വെച്ചത് ഒരു 90 മില്യന്റെ ഒരു ബിഡാണ്. പക്ഷെ മാൻ യുണൈറ്റഡ് ഒരു 85 മില്യന്റെ ഒരു ബിഡാണ് നിലവിൽ വെച്ചിരിക്കുന്നത്. ആഡോൺസ് ഒക്കെ ഈസി ആയിട്ട് തന്നെ ലെപ്സിക്കിന് അച്ചീവ് ചെയ്യാൻ പറ്റിയ ഒരു സ്ട്രക്ചറാണ് ഡീലിലുള്ളത്. നിലവിൽ 22 വയസ്സുള്ള ബെഞ്ചമിൻ സെസ്കോ നമ്മളുടെ യുണൈറ്റഡിലേക്ക് വരാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. പൈസ കാണിച്ച് നമ്മളെ പേടിപ്പിക്കാൻ നോക്കി. പക്ഷേ യുണൈറ്റഡിന്റെ കയ്യിലും കാശുണ്ടെന്ന് യുണൈറ്റഡ് നിലവിൽ കാണിച്ചു തന്നിരിക്കുകയാണ്. യുണൈറ്റഡിന്റെ ഈ ട്രാൻസ്ഫർ വിൻഡോയിലെ സ്ട്രാറ്റജി നോക്കിയാൽ കാണാം, ഏത് പ്ലെയർക്കാണോ യുണൈറ്റഡിലേക്ക് വരാൻ ഇൻട്രസ്റ്റ് ഉള്ളത്, ആ പ്ലെയറായിട്ട് പേഴ്സണൽ ടേം അഗ്രി ചെയ്തതിനു ശേഷം മാത്രമാണ് യുണൈറ്റഡ് ബിഡ് വെക്കാറുള്ളൂ. നിലവിൽ രണ്ട് ബിഡുകൾ ന്യൂകാസിൽ വെച്ചിരുന്നു. പക്ഷേ പേഴ്സണൽ ടേംസ് എല്ലാം അഗ്രി ആയി താരം വരുമെന്ന് ഉറപ്പായതിനു ശേഷമാണ് യുണൈറ്റഡ് ബിഡ് വെച്ചതെന്ന് ആണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ന്യൂകാസിൽ വിചാരിച്ചു കാണും നമ്മുടെ കയ്യിൽ എമൗണ്ട് ഇല്ല, അതുകൊണ്ട് തന്നെ അവർ വെച്ച രണ്ടാമത്തെ ബിഡിന് മേലിൽ നമുക്ക് വെക്കാൻ പറ്റില്ലെന്ന്. പക്ഷേ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അവർ നിലവിൽ നോക്കിയ ഒരു പ്ലെയർ പോലും അവർക്ക് നിലവിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ബാക്കപ്പായി നോക്കിയ ഒരു ഓപ്ഷനും നിലവിൽ അവർക്ക് വർക്കായിട്ടില്ല. യുണൈറ്റഡിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ലെന്ന് ഓൾറെഡി ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിരുന്നു വെച്ചു. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ നിലവിൽ അവർ തെളിയിച്ചിട്ടുണ്ട്. യുണൈറ്റഡിന് ആ ഒരു പുൾ ഓഫ് ഉണ്ട്. നിലവിൽ അവർ കഴിഞ്ഞ സീസണിൽ 15-ാം സ്ഥാനത്തായിരുന്നു. എന്നിരുന്നാൽ പോലും ഒരു ബിഗ് ക്ലബ്ബാണ്. അതുകൊണ്ട് തന്നെ സെസ്കോ നേരത്തെ 2 സീസൺ മുമ്പേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ആൾക്കിഷ്ടം യുണൈറ്റഡ് ആണ്, പക്ഷെ ഇപ്പോൾ നിലവിൽ അങ്ങോട്ട് പോകാൻ താൻ തയ്യാറായിട്ടില്ല, കുറച്ചുകൂടി ഒന്ന് ബിൽഡ് ആവാനുണ്ട്, കുറച്ചും കൂടി എക്സ്പീരിയൻസ് ആയിട്ട് പോകുമെന്ന് നിലവിൽ പറഞ്ഞിരുന്നു. പക്ഷെ ഈ സീസണിൽ യുണൈറ്റഡ് നിലവിൽ ബെഞ്ചമിൻ സെസ്കോയെ അവരുടെ സ്ട്രൈക്കറായി ചൂസ് ചെയ്തിട്ടുണ്ട്. ആള് ഹോയ്ലൻഡിനേലും ഒരു ബെറ്റർ പ്രൊഫൈൽ തന്നെയാണ്. പക്ഷേ ബുണ്ടസ് ലീഗ പോലെ ആയിരിക്കില്ല പ്രീമിയർ ലീഗ്. എന്നിരുന്നാൽ പോലും ഇവിടെ വന്ന് എങ്ങനെ പെർഫോം ചെയ്യും? പക്ഷെ ഒരു ഫ്ലോപ്പ് ആകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നിലവിലെ ആളുടെ മൂവ്മെന്റ് ആണെങ്കിലും ഹോയ്ലൻഡിനേക്കാളും ബെറ്റർ ആണ്. പക്ഷെ ഈ സീസണിൽ ഈ മൂന്ന് പേരും ഈ ഒരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നതെങ്കിൽ യുണൈറ്റഡിന് എന്തായാലും ട്രോഫി അടിക്കാനും പ്രീമിയർ ലീഗിൽ ഒരു ടോപ്പ് ഫോർ എന്തായാലും കിട്ടാനുള്ള ചാൻസ് വളരെ ഹൈ ആണ്. അങ്ങനെ ഫൈനലി യുണൈറ്റഡിനൊരു ബെറ്റർ ഫ്രണ്ട് ത്രീ കിട്ടിയിട്ടുണ്ട്. നിലവിൽ അറ്റാക്കിങ്ങിനാണെങ്കിലും കുഞ്ഞാണെങ്കിലും എംബ്യൂമോ ആണെങ്കിലും നല്ലൊരു ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള പ്ലെയർ ആണ്. കുഞ്ഞയുടെ ക്രോസ് വരും, അതുപോലെ തന്നെ എംബ്യൂമോയുടെയും ക്രോസ് വരും. സെസ്കോ നല്ലൊരു ഹൈറ്റ് ഉള്ള ഒരു പ്ലെയർ ആണ്. അതുപോലെ തന്നെ ഇടിച്ചു നിൽക്കാനും ഹെഡർ ഗോളുകൾ ഇടാനും പറ്റിയൊരു പ്രൊഫൈലുള്ള ഒരു പ്ലെയർ ആണ്. ഇവിടെ വന്ന് എങ്ങനെ പ്രൂവ് ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ നിലവിൽ നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. എനിവേ, യുണൈറ്റഡിന് ഇപ്പോഴും ആ ഒരു പുൾ ഓഫ് ഉണ്ടെന്ന് അവർ തെളിയിച്ചിട്ടുണ്ട്. നിലവിൽ ഇവൻ വന്നിവിടെ സക്സസ് ആവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം.